കിഴക്കേകല്ലട ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ലബോറട്ടറിയുടെ ഉദ്ഘാടനം നടന്നു. താൽക്കാലികമായി കിഴക്കേകല്ലട പകൽ വീട്ടിൽ ആരംഭിച്ച ലബോറട്ടറിയുടെ ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിച്ചു.
കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് അതിന്റെ കുടുംബാരോഗ്യ കേന്ദ്രത്തോട് ചേർന്ന് ആരംഭിക്കുന്ന ലാബറട്ടറിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുന്ന ചടങ്ങാണിത്. ഈ പഞ്ചായത്തിൽ ഒരു ലബോറട്ടറി ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള രോഗങ്ങൾക്ക് ആദ്യം അതിന് നമ്മൾ വിധേയമാകുന്നത് പരിശോധനയ്ക്കാണ്. ബ്ലഡ് പരിശോധിക്കുക, യൂറിൻ പരിശോധിക്കുക, അതുപോലെ തന്നെ മറ്റു പരിശോധനകൾ വിധേയമാകുക എന്നുള്ളത്. അത്തരത്തിലുള്ള പരിശോധന നമ്മുടെ കുടുംബാരോഗ്യത്തോട് ചേർന്ന് നടത്തുന്നതാണ് നടക്കുകയാണ് പതിവ്. എന്നാൽ കിഴക്കേക്കല്ലട പഞ്ചായത്തിൽ അത്തരത്തിലുള്ള ലാബോ ലബോറട്ടറി സജ്ജമാക്കാൻ കഴിയാതെ ഇരിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് നാഷണൽ ഹെൽത്ത് മിഷന്റെ ഒക്കെ സഹായത്തോടു കൂടി ഇവിടെ ഈ ലബോറട്ടറി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. വിദൂരമായ സ്ഥലങ്ങളിൽ പോയി വലിയ ഫീസ് കൊടുത്ത് ടെസ്റ്റ് നടത്തുന്ന ആ സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഈ പഞ്ചായത്തിലുള്ള ആളുകൾക്ക്, രോഗികളായ ആളുകളുടെ രോഗത്തെ സംബന്ധിച്ച വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കാൻ ഇവിടെ ഈ ലാബിന് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത്തരം ലാബുകളുടെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ മിക മെച്ചപ്പെട്ട പ്രവർത്തനത്തിനുമായി കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയായ നാഷണൽ ഹെൽത്ത് മിഷൻ അഥവാ എൻ എൻ എച്ച് എം ആവശ്യമായ ഫണ്ട് നൽകുന്നുണ്ട്. അത് ആ ഫണ്ടിന്റെ ആ, സഹായത്തോടു കൂടിയാണ് നമ്മുടെ ആശുപത്രികൾ പലതും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് മൺറോത്തുരുത്ത് പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രം വെള്ളപ്പൊക്ക കാലത്ത് അത് നിശേഷം വെള്ളം കയറി നശിച്ചതാണ്. അവിടെ ഇപ്പോൾ പുതിയ ആശുപത്രി കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്നു. ആ ഫണ്ട് മുഴുവനായും കേന്ദ്രാവിഷ്കൃത ഏജൻസിയായ, കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന് കീഴിലുള്ള ഏജൻസിയായ എൻ എച്ച് എമ്മിന്റെ ഫണ്ട് കൊണ്ടാണ് ആ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം പുരോഗമി നടന്നുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണം ഏതാണ്ട് ആ, പരമാവധി ഏതാണ്ട് പൂർത്തിയാകാറായി. അതിന്റെ ഫൈനൽ സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ രാജു ലോറൻസ് ചൂണ്ടിക്കാണിച്ചു. ഈ പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, ഈ പഞ്ചായത്തില് ഇത് നമുക്ക് ഒരുപാട് സ്ഥലമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം വികസിപ്പിക്കുന്ന, എക്സ്പാൻഡ് ചെയ്യുന്നതിന് ആവശ്യമായ സ്ഥലമുണ്ട്, ഫണ്ടുണ്ടായാൽ സ്ഥലത്തിന് ബുദ്ധിമുട്ടില്ല എന്ന് പറയുകയുണ്ടായി. തീർച്ചയായും ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നാലും വൈസ് പ്രസിഡന്റായാലും ആവശ്യപ്പെട്ട ഈ ആശുപത്രിയുടെ വികസനം അല്ലെങ്കിൽ എക്സ്പാൻഷന് വേണ്ടി നാഷണൽ ഹെൽത്ത് മിഷന്റെ ഫണ്ട് അനുവദിക്കണം എന്നുള്ള ആവശ്യം, നിശ്ചയമായും അത് ഏത് തലത്തിലാണ് ഇവിടെ എൻ എച്ച് എമ്മിന്റെ ഫണ്ട് ഇനി വിനിയോഗിക്കാൻ കഴിയുക എന്ന് പരിശോധിച്ച് തീർച്ചയായും അതിന് എൻ എച്ച് എമ്മിന് ആവശ്യമായ നിർദ്ദേശം നൽകാം എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുകയാണ്.
കിഴക്കേകല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലാലി കെ ജി അധ്യക്ഷത വഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ്, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണി സുരേഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ സുനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shruti S, medical officer doctor Kiran S, N H M ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ദേവ് കിരൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, എച്ച് എം സി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kerala Prime Today.